അസ്സലാമു അലൈക്കും. നിങ്ങളെ പോലെ തന്നെ ചലഞ്ച് തുടങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നമ്മൾ എന്തെങ്കിലും തുടങ്ങാൻ വെക്കുമ്പോഴല്ലേ എന്തെങ്കിലും പിന്നാലെ വരിക എന്ന് പറയുന്നത്.
ഞാൻ
അതേപോലെ തന്നെ നല്ലൊരു അസൽ പനി വന്ന് പെട്ടിരിക്കുകയാണ് ഞാൻ. പക്ഷെ പനിയെന്ന് വന്നാൽ നമ്മൾ ചലഞ്ച് ചെയ്യാണ്ടിരിക്കൂല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ചലഞ്ച് വീഡിയോയിൽ എന്താ ഇങ്ങനെ കുഞ്ഞിക്കുട്ടികളൊക്കെ കാണിക്കണമെന്നില്ല. അപ്പോൾ ഞാൻ ഈ ഫിറ്റ്നസ് ജേണീൻ്റെ ഇടയിൽ കൂടെ നമ്മളൊരു പ്രീ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രാവും പകലും അതിൻ്റെ ഫുൾ ഓട്ടപ്പാച്ചിലായതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഫുഡോ കാര്യങ്ങളോ റുട്ടീനോ ഒന്നും സെറ്റായി. പക്ഷെ ഞാൻ എഫ് ഡബ്ല്യു എഫിൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്ത കാരണം കൊണ്ടാണ് എനിക്ക് എൻ്റെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റിയത്.
പിന്നെ
പിന്നെ ഹാഷിമോട്ടോസ് തൈറോയിഡിറ്റീസ് കേൾക്കാൻ തന്നെ എന്താ സുഖല്ലേ, അതൊക്കെ ഉണ്ടല്ലോ പിന്നാലെ.
പോരാത്തതിന്
അതിൻ്റെ കൂടെ ജങ്ക് ഫുഡും ഷുഗറും പിന്നെ മെഡിസിനും മൊത്തത്തിൽ ഞാനൊന്ന് പുഷ്ടിച്ചു. അപ്പോൾ വിചാരിച്ചു തുടങ്ങാന്നുള്ളത്. ഇനി തുടങ്ങുമ്പോൾ ഇങ്ങളെയും കൂട്ടി എൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ട് തേർട്ടി ഡേയ്സ് ചലഞ്ച് നമുക്ക് ഒരുമിച്ച് ചെയ്യാന്നുള്ളത്.
എൻ്റെ
ഇപ്രാവശ്യത്തെ ചലഞ്ചിൽ ഷുഗറും അതേപോലെ തന്നെ പുറത്തുനിന്നുള്ള ഹെവി ആയിട്ടുള്ള ജങ്ക് ഫുഡും ഒഴിവാക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം.
തന്നെ
മോർണിംഗിൽ ഞാൻ ഏറ്റവും അധികം കഴിക്കുന്നത് റാഗി ഐറ്റംസ് ആയിരിക്കും. പിന്നെ ടു ലിറ്റർ വെള്ളം ഞാൻ മസ്റ്റായിട്ട് കുടിക്കും. ആദ്യം തന്നെ ത്രീ ലിറ്റർ വെള്ളം കുടിക്കാനൊന്നും എന്നെ കൊണ്ട് സാധിക്കും. അപ്പം നമുക്ക് ആദ്യം ടു ലിറ്ററിൽ അങ്ങോട്ട് തുടങ്ങാം അല്ലേ.
സാധിക്കൂല.
അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. ഉച്ചക്കും ഈവനിങ്ങുള്ള ഫുഡ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഒരു ആറ് ഏഴ് മണിൻ്റെ ഉള്ളിൽ ഫുഡ് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ചിൽ ഞാൻ ചെയ്യാൻ പോണ കാര്യം.
ഒരു ആദ്യ
ആദ്യത്തെ രണ്ട് ദിവസം നമുക്ക് ഫുഡിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ കുറച്ചിട്ട് നമുക്ക് കഴിക്കാം. ബാക്കിയുള്ള വിശേഷങ്ങൾ ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം.